നമസ്കാരം. sabarimala യുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ഇപ്പോൾ വാർത്തകളിലെ താരമാകുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തെ വീട്ടിലെത്തുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മാധ്യമ പട ചെന്നെത്തുന്നു. അദ്ദേഹം ഗേറ്റ് അടച്ചുപൂട്ടി മാധ്യമങ്ങളെ അകത്തേക്ക് കയറ്റുന്നില്ല. തനിക്ക് സ്വകാര്യതയുണ്ട്, തൻ്റെ സ്വകാര്യതയെ മാനിക്കണം എന്ന് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറയാനുള്ളത് അന്വേഷണ സംഘത്തിന് മുന്നിൽ പറയും, കോടതിയിൽ പറയും എന്നൊക്കെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറയുന്നുണ്ട്. sabarimala യിലെ വാതിലും കട്ടളയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ അല്ലെ വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളിയും ഒക്കെ ഇളക്കിക്കൊണ്ടുപോയി ഇദ്ദേഹത്തിന് തോന്നിയ ഇടങ്ങളിൽ വെച്ച് പൂജിച്ച്, ഇദ്ദേഹത്തിന് തോന്നിയ ഇടങ്ങളിൽ തോന്നിയതുപോലെ കൊണ്ടുപോയി ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്ത് തോന്നിയതുപോലെ ഘോഷയാത്ര നടത്തി തോന്നിയ സമയത്ത് sabarimala യിൽ എത്തിച്ചു. ഇതൊക്കെയാണല്ലോ നമ്മൾ വാർത്തകളിൽ കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആരാണ്? തീർച്ചയായും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി പറയാൻ കഴിയും, നടന്നതൊന്നും വിട്ടുപറയാൻ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം വാ തുറന്നാൽ ദേവസ്വം ബോർഡിലെയും പാർട്ടിയിലെയും സർക്കാരിലെയും ഉന്നതർ കുടുങ്ങും എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങളൊന്നും ഇതുവരെ വിട്ടുപറയാത്തത്. അദ്ദേഹത്തെ പ്രതിസ്ഥാനത്തെത്തിച്ചില്ലേ, നിങ്ങളെ കള്ളനാക്കിയില്ലേ, ഇതാരാണ് എന്ന് പോലും മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്നെ ആരും കള്ളനാക്കിയിട്ടില്ല, എന്നെ ആരും പ്രതിസ്ഥാനത്തെത്തിച്ചിട്ടില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇന്ന് രാവിലെയും പറഞ്ഞത്. അതായത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇന്നലെ വിജിലൻസ് ചോദ്യം ചെയ്യുന്നു, നാല് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇന്ന് രാവിലെ വീണ്ടും വിജിലൻസ് ചോദ്യം ചെയ്യുന്നു, മൂന്ന് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. രണ്ട് ദിവസമായി ഏഴ് മണിക്കൂർ ചോദ്യം ചെയ്യുന്നു. ഇനി ഏതെങ്കിലും ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമോ ഇല്ലയോ ഭഗവാൻ അറിയാം. പക്ഷേ വിജിലൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വിജിലൻസ് ഒന്നുമല്ല, ദേവസ്വം വിജിലൻസ് എന്ന കടലാസ് പുലിയാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ എവിടെ വച്ചാണ് ചോദ്യം ചെയ്യുന്നത്? പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിയമപരമായ അല്ലെങ്കിൽ നിയമ സംവിധാനത്തിനകത്ത ഒരു സ്ഥാപനത്തിലോ ഒന്നുമല്ല. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഈ കള്ളന്മാർ വാഴുന്ന ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തെ, തിരുവനന്തപുരത്തെ നന്ദാവനത്തുള്ള ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ ഒരു ശീതീകരിച്ച മുറിയിലിരുത്തിയാണ് ചോദ്യം ചെയ്യൽ എന്ന് പറയുന്ന ചർച്ച നടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യലാണോ? ആരാണ് ഈ ചോദ്യം ചെയ്യൽ നിരീക്ഷിക്കുന്നത്? ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ടോ? ഈ ചോദ്യം ചെയ്യൽ സംബന്ധിച്ച രേഖകൾ എന്തൊക്കെയാണ്? വിജിലൻസിന് എന്ത് അധികാരമാണ്? അതായത് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കഴിഞ്ഞ കുറേ വർഷങ്ങളായി sabarimala യിൽ നടത്തുന്ന അനധികൃതമായ ഇടപാടുകൾ ഒന്നും കാണാൻ കഴിയാത്ത ദേവസ്വം വിജിലൻസ് ഈ പറയുന്നത് പോലെ ഉത്തരവും കഴിക്കോലുമെല്ലാം ശ്രീകോവിലിൽ നിന്ന് ഊരിക്കൊണ്ടുപോയി നാട് നീളെ പ്രദർശിപ്പിച്ചിട്ടും അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ദേവസ്വം വിജിലൻസ്, അതേ പരാജയപ്പെട്ട ദേവസ്വം വിജിലൻസ്. ദേവസ്വം വിജിലൻസിലെ ഉദ്യോഗസ്ഥർ ആരാണ്? ഇവരെല്ലാം ഡെപ്യൂട്ടേഷൻ പോസ്റ്റിൽ വരുന്ന ഉദ്യോഗസ്ഥരാണ്. ഇവരെല്ലാം കറകളഞ്ഞ സഖാക്കന്മാരാണ്. ഈ സഖാക്കന്മാരാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ വിളിച്ചു വരുത്തി ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ ഒരു ശീതീകരിച്ച മുറിയിലിരുത്തി സംസാരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യലാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കണോ? അത്രമാത്രം വിഡ്ഢികളാണോ കേരളത്തിലെ ജനങ്ങൾ? കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിന് ശേഷം പുറത്തു വന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാധ്യമങ്ങളോട് വിശദമായി തന്നെ സംസാരിച്ചിരുന്നു. ഇന്ന് ചോദ്യം ചെയ്ത് പുറത്തു വന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാധ്യമങ്ങളോട് കമാന്നൊരക്ഷരം മിണ്ടിയില്ല. അദ്ദേഹത്തിന് വഴി കൊടുക്കണം, അദ്ദേഹത്തിന് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, ഭരണഘടന ഉറപ്പു നൽകുന്ന പ്രൈവസിയുണ്ട് എന്നൊക്കെ മാധ്യമങ്ങളെ പഠിപ്പിക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചത്. ഇതൊക്കെ ഒരു ഇടത് ഭാഷ്യമല്ലേ എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ടുള്ള ചോദ്യം ചെയ്യലൊന്നുമല്ല ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടക്കുന്നത്, മറിച്ച് ഡീലുറപ്പിക്കലാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഇന്ന് ഇന്ന് ഇതുവരെ ഇതുവരെ ഇത്തരം കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം, ആരുടെയും പേര് പറയരുത് എന്നൊക്കെയുള്ള സംഭാഷണമാണ് അതിനകത്ത് നടക്കുന്നതെങ്കിലോ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാവില്ലേ? ദേവസ്വം ബോർഡിലെ ഏറ്റവും പുരാതനമായ പല പല തരത്തിലുള്ള ചെമ്പു പട്ടയങ്ങളടക്കമുള്ള വിവിധ ആ, കാലപ്പഴക്കമുള്ള രേഖകളെല്ലാം ഭദ്രമായി അവിടെ ഇരിക്കുകയാണ്. എന്നിട്ടും രണ്ടായിരത്തി ആ, പത്തൊൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ഒക്കെ നടത്തിയ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്രത്യക്ഷമാകുന്നത് എങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു ഉന്നതതല അന്വേഷണം വരുന്നതിന് മുമ്പ് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തെളിവ് നശിപ്പിക്കൽ ആയില്ലേ ഈ നടത്തുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. അപ്പോഴും കേരള സമൂഹം, കേരളത്തിലെ ഹിന്ദു സമൂഹം പ്രതികരിക്കാത്തത് എന്ത് എന്നതൊരു അത്ഭുതമായി തുടരുകയാണ്. കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളുമെല്ലാം എവിടെ പോയി എന്നത് സാധാരണക്കാരുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യമാണ്. സത്യത്തിൽ ഈ യുവതീ പ്രവേശനം അടക്കമുള്ളവ നടന്നപ്പോൾ കേരളം കത്തിയെരിഞ്ഞതുപോലെയുള്ള പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും കേരളം വേദിയാകേണ്ട സമയമാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ ഹിന്ദു സമൂഹം വലിയ അഗാധമായ നിദ്രയിലാണ്. ഇത്രയും വലിയ ഒരു കൊള്ള നടന്നിട്ടും sabarimala യിലും മറ്റതുപോലെ തന്നെ മറ്റു പ്രശസ്തമായ ക്ഷേത്രങ്ങളിലും ഇത് നടക്കുന്നുണ്ട് എന്ന് ഇടതുപക്ഷ നേതാവ് തന്നെ വിളിച്ചു പറയുമ്പോഴും കേരളത്തിലെ ഹിന്ദു സമൂഹം മൗനമായിരിക്കുന്നത് എന്ത് എന്ന ചോദ്യം എല്ലാവരെയും വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നതാണ്. Web desk Tatwamayi News.